എൻ്റെ കുഞ്ഞിന് I Q level കുറച്ച് കുറവാണ്. I Q level കുറച്ച് കുറഞ്ഞതാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലിരുന്ന കുഞ്ഞിന്റെ കുറവുകളെ പബ്ലിക്കിന്റെ മുന്നിൽ എറിഞ്ഞിട്ട് കൊടുത്ത് ഒരു സഹതാപം പിടിച്ചു പറ്റി അതും ഒരു കോണ്ടന്റ് ആക്കി ഇങ്ങനെ ജീവി.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തനുജ ദേവു എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. തനുജയും അവരുടെ എക്സ് ഹസ്ബൻഡായിരുന്ന Jinu kottayam എന്ന് പറയുന്ന ആളും തമ്മിലുള്ള അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ കുറേ പ്രശ്നങ്ങൾ ഒന്നര രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അതായത് യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ആ തുടക്ക സമയത്ത് അവരുടെ വീഡിയോസും ആ കുഞ്ഞ് അദ്ദേഹത്തിന്റെ പുറകെ നടന്ന് ഇങ്ങനെ കരയുന്ന കാര്യങ്ങളും അവരുടെ ആദ്യത്തെ ആ വീഡിയോസ് കാണുമ്പോൾ ഭയങ്കരമായ സങ്കടം തോന്നിയിരുന്നു. ഒരു മനസ്സലിവായിരുന്നു എല്ലാവർക്കും തനുജ എന്ന് പറയുന്ന സ്ത്രീയോടുണ്ടായിരുന്നത്. പക്ഷെ അത് കുറേശ്ശെ ഇങ്ങോട്ട് മാറി മാറി കഴിഞ്ഞപ്പോൾ ആ ഒരു മനസ്സലിവ് മാറി. ഇതെന്താണ് ഇവർ ചെയ്യുന്നത്? ആ Jinu kottayam എന്ന് പറയുന്ന ആളെ വെച്ച് കുറെ കോണ്ടന്റുകൾ ഉണ്ടാക്കുക, അത് യൂട്യൂബിലൂടെ അപ്ലോഡ് ചെയ്യുക, മനസ്സലിവ് എവിടെ നിന്നൊക്കെ കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഈ ഒരൊറ്റ ഇഷ്യൂ വല്ലാത്ത രീതിയിൽ അങ്ങോട്ട് വീർപ്പിച്ച് കാണുന്ന ആൾക്കാരെ ഫൂളാക്കുകയാണോ അതോ മറ്റെന്തെങ്കിലും കാര്യമാണോ ഇവർ നേടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു കൺഫ്യൂഷനിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് ആയി മാറി അവരുടേത്. സത്യം പറഞ്ഞാൽ അന്ന് അവരുടെ ഇഷ്യൂ തുടങ്ങുന്ന സമയത്ത് ഷഫീന ബീവി എന്ന് പറയുന്നൊരു ചേച്ചി അവരുടെ കാറിൽ ഇരുന്നൊരു വീഡിയോ ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് പിന്നെ അവരുമായിട്ട് വലിയ പോരായി. ആ സമയങ്ങളിൽ ഈ ഷഫീന ബീവി എന്ന് പറയുന്ന ആ ചേച്ചിയെ ഒരുപാട് പേർ എതിർത്ത് സംസാരിക്കുകയുണ്ടായി. കാരണം കാണുന്നവർക്കൊക്കെ ഈ തനുജ എന്ന് പറയുന്ന ആളോട് ഒരു മനസ്സലിവ് തോന്നിയ സമയമായിരുന്നു അത്. കാരണം ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, ഒരു എട്ടൊമ്പത് വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെയും കൊണ്ട് ഇനി ഇവർ എന്തു ചെയ്യും എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷഫീന എന്ന് പറയുന്ന ചേച്ചി ഇവരോട് വന്ന് ഉപദേശിക്കുന്നു. അതായത് സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ഒക്കെ തുടങ്ങിക്കൂടെ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ഇവർ തമ്മിലുള്ള യുദ്ധമായിരുന്നു. രണ്ട് മൂന്ന് മാസം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം തന്നെയായിരുന്നു. അന്നും ഇന്നും ആ ഷഫീന എന്ന് പറയുന്ന ചേച്ചി അവര് ആ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ, അത് സ്റ്റബോണായിട്ട് അവരുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് ഈ ഒരു വിഷയത്തിൽ. അതായത് തനുജയെ എതിർത്ത് തന്നെയാണ് പുള്ളിക്കാരത്തി സംസാരിക്കുന്നത്. അപ്പോ അന്നൊക്കെ എല്ലാവർക്കും ഭയങ്കര വിഷമം തോന്നിയായിരുന്നു. കാരണം ആ ഈ ഭർത്താവ് ഉപേക്ഷിച്ച ഒരു പെൺകുഞ്ഞിനെ കൊണ്ട് ജീവിക്കുന്ന ഈ സ്ത്രീയെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷെ പോകെ പോകെ ഇവരുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അതായത് ഇവർക്ക് ജിനു എന്ന് പറയുന്ന വ്യക്തിയെ ആവശ്യമില്ല ജീവിതത്തിൽ. പക്ഷെ ജിനു എന്ന് പറയുന്ന ആ ഒരു കോണ്ടന്റ് പുള്ളിക്കാരത്തിക്ക് വേണം യൂട്യൂബിൽ. അതിനുവേണ്ടി എന്തും ചെയ്യും എന്നുള്ള രീതിയാണ്. ഈ പ്രശ്നങ്ങൾ പല സമയങ്ങളിൽ ഭയങ്കരമായ രൂക്ഷമായ രീതിയിലേക്കൊക്കെ പോകുമ്പോഴും തനൂജ പറയുന്നൊരു ന്യായം എന്ന് പറഞ്ഞാൽ, എൻ്റെ മകളാണോ ദേവു, അവൾക്ക് അവളുടെ സ്വന്തം അച്ഛനെ വേണം, അതിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന്. സത്യം പറഞ്ഞാൽ തനൂജ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾ ഇപ്പോൾ എന്തൊക്കെയാണോ ചെയ്യുന്നത്, നിങ്ങൾ എന്ത് ചെയ്തിട്ടും പറയുന്നത് ജിനു എന്ന് പറയുന്ന ഹസ്ബൻഡിനെ വേണം, അതായത് കുഞ്ഞിന് അപ്പനെ വേണം, അച്ഛനെ വേണം, ആ കുഞ്ഞിന്റെ സ്വന്തം അച്ഛനല്ലേ, എന്നായാലും അച്ഛനെ മാറ്റാൻ പറ്റത്തില്ലല്ലോ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇപ്പോഴുള്ള ഈ രീതികൾ നിങ്ങൾ മാറ്റേണ്ടതാണ്. അതായത് കാലം എല്ലാം ക്ഷമിക്കട്ടെ അല്ലെങ്കിൽ കാലം തെളിയിക്കട്ടെ എന്ന് പറഞ്ഞ് നമുക്കൊരു കാര്യങ്ങളും നീക്കി വെക്കാനൊന്നും പറ്റത്തില്ല. തനുജ ശരിക്കും ഇപ്പോൾ കോണ്ടന്റിന് വേണ്ടിയിട്ടാണ് ജിനു എന്ന് പറയുന്ന ആളുടെ പേര്. ഇത് നമുക്ക് ഇപ്പൊ ഈ രണ്ട് വർഷത്തെ ജേണി അല്ലെങ്കിൽ ഒന്നര വർഷത്തെ ജേണി കാണുമ്പോൾ മനസ്സിലാവും തനുജ എന്ന് പറയുന്ന വ്യക്തിക്ക് ജിനു എന്ന് പറയുന്ന ആളെ ആവശ്യമില്ല. പക്ഷേ തനുജ എന്ന് പറയുന്ന വ്യക്തിക്ക് കോണ്ടന്റ് വേണം. കോണ്ടന്റിന് വേണ്ടിയിട്ട് ഈ ഒരു പേര് എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രൂക്ഷമാണ്, ഇത് ശരിയല്ല എന്ന് പറയുന്നവരോട് തനുജ പറയുന്ന ഒരു കാര്യം, കുഞ്ഞിന് അച്ഛനെ വേണ്ടേ? ഈ രീതിയിലാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഈ കുഞ്ഞും അച്ഛനും തമ്മിലുള്ള അകലം കൂടുകയുള്ളൂ. സത്യമാണ് പറയുന്നത്. കാരണം ഇതിപ്പം നിങ്ങളും അദ്ദേഹവും തമ്മിലുള്ള യുദ്ധമല്ല, ഇത് നിങ്ങളൊരു പൊതുസ്ഥലത്തേക്ക് ഇട്ടുകൊടുക്കുകയാണ്. യൂട്യൂബ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിൽ കൂടി ലോകത്തിന്റെ മുന്നിൽ ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ നിങ്ങൾക്കും ഒരു ഭാഗമുണ്ടാകും, അദ്ദേഹത്തിനും ഭാഗമുണ്ടാകും, അല്ലെ? അപ്പോ നിങ്ങൾ ഇപ്പോ ചെയ്യുന്ന പല പ്രവർത്തികളും ഈ കുഞ്ഞിന് അച്ഛനിലേക്കുള്ള അകലത്തെ കൂട്ടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് ആര് ബുദ്ധി ഉപദേശിച്ചു തരുന്നതാണോ അതോ സ്വന്തമായിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത്? എന്തായിരുന്നാലും ഇപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന ഈ സ്റ്റാൻഡ് മാറ്റി പിടിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും എന്ത് ചെയ്താലും നിങ്ങൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് ഈ കുഞ്ഞിന് ഈ അപ്പനെ തിരിച്ചു വേണം എന്നുള്ളതാണെങ്കിൽ കുറച്ച് സംയമനം പാലിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തനുജയുടെ പല വീഡിയോസും ആ ലൈവിലെ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ കണ്ടു. ആ കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്. തനുജ എന്ന് പറയുന്ന പേഴ്സൺ ഭയങ്കര ഡോമിനേറ്റിംഗ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. ഭയങ്കരമായി, അതായത് ഇങ്ങനെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു പേഴ്സൺ ആണ്. അതായത് ഇപ്പോൾ വീട്ടിൽ ചെന്ന അധികാരം അങ്ങനെയൊന്നും അല്ല കേട്ടോ പറയുന്നത്. ചില ആളുകൾക്ക് ഡോമിനേറ്റിംഗ് പവർ ഭയങ്കര കൂടുതലായിരിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. പുള്ളിക്കാരത്തി പറയുന്നത് മാത്രമേ കേൾക്കാവൂ. എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരത്തി പറയുന്ന രീതിയിൽ തന്നെ നിൽക്കണം. എല്ലാ ദാമ്പത്യ ജീവിതത്തിലും ഭാര്യമാർ പറയുന്നത് ഭർത്താക്കന്മാരും ഭർത്താക്കന്മാർ പറയുന്നത് ഭാര്യമാരും കേൾക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ഒരു പരിധി വിട്ട് പല കാര്യങ്ങളിലും അടിച്ചമർത്തുന്ന ഒരു ക്യാരക്ടർ തനുജയ്ക്ക് ഉള്ളതായിട്ട് എനിക്ക് പല സമയങ്ങളിലും തോന്നാറുണ്ട് കേട്ടോ. ഇപ്പൊ തനുജയെ സംബന്ധിച്ച് എനിക്കിപ്പോ തനുജയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നേ ഇല്ല. കാരണം നമുക്ക് അതായത് മനസ്സിൽ പോലും ഒരു സഹതാപമോ ഒന്നും തനുജ എന്ന് പറയുന്ന വ്യക്തിയോട് ഇല്ല. കാരണം അവർക്ക് ഉപജീവനത്തിന് വേണ്ടിയുള്ളൊരു ബിസിനസ് അത് അവർക്ക് ചെയ്യാൻ പാകത്തിന് സുനിത എന്ന് പറയുന്ന ഒരു ചേച്ചി അതൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അതും നോക്കി എന്തിനേറെ അവർ പണ്ട് ജീവിച്ച ആ ഒരു വീട്ടിൽ നിന്നും നല്ല അതിലും നല്ല മെച്ചമായൊരു സ്ഥലത്തേക്ക് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം, ചുറ്റുപാട്, അതായത് എറണാകുളത്തേക്ക് അവർ ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പൊ അതൊക്കെ നോക്കി ഇവർ വളരെ നല്ല രീതിയിൽ ആ കുഞ്ഞിനൊരു മാതൃകയുള്ള അമ്മയായിട്ട് അങ്ങനെ സ്വന്തം കാര്യം നോക്കി ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉള്ളിടത്ത് വീണ്ടും വീണ്ടും നിങ്ങളെ ഉപേക്ഷിച്ചു പോയ ഒരാളുടെ പേര് വലിച്ചഴിച്ച് നിങ്ങളുടെ ചാനലിൽ കൂടി ഒരു കോണ്ടന്റ് ആയി ഇട്ടിട്ട് നിങ്ങൾ അതിനുള്ള പേയ്മെന്റും വാങ്ങിച്ചുകൊണ്ടിരുന്ന അതിനെ തെറ്റ് എന്നേ പറയാനുള്ളൂ. മാത്രമല്ല, ഈ കുഞ്ഞിന് അച്ഛനെ വേണം, കുഞ്ഞിന് അച്ഛനോടുള്ള സ്നേഹം കൂടുതലായിരിക്കണം എന്നൊക്കെ നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ ഈ കുഞ്ഞിന്റെ മുന്നിൽ വെച്ചല്ലേ നിങ്ങൾ ഈ അച്ഛനെ കുറിച്ച്, അതായത് Jinu kottayam എന്ന് പറയുന്ന ആളെ കുറിച്ച് ഈ അപവാദങ്ങളെല്ലാം പറയുന്നത്? അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ പെൺകുഞ്ഞിന് ഒരു സ്നേഹമുണ്ടാവോ അച്ഛനോട്?
ഇവരുടെ ചില പ്രവർത്തികൾ കൊണ്ട് തന്നെ ഇവരോടുള്ള സഹതാപവും ഇവർക്ക് കിട്ടിയിരുന്ന ഒരു ആളുകളുടെ ഒരു പിന്തുണയും ഒക്കെ പകുതിയിലേറെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ Jinu kottayam എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അയാളുടെ പേര് ഉപയോഗിച്ച് കോണ്ടന്റ് ഉണ്ടാക്കുക മാത്രമല്ല, മറ്റൊരു വശം കൂടി ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നവർ ഇത് കേൾക്കുകയാണെങ്കിൽ, എനിക്കറിയില്ല കേട്ടോ കേൾക്കുമോ എന്നൊന്നും, നിങ്ങളിങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹം മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്തു, ആ നിങ്ങൾ അത് വിട്ടിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ട് ജീവിക്കൂ എന്നല്ല പറഞ്ഞത്. ഇപ്പം ഞാനാണ് ആ സാഹചര്യത്തിൽ കൂടി പോകുന്നതെങ്കിലും നമുക്കതൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ മുന്നിൽ ഒരു കുഞ്ഞ്, നമ്മുടെ കുഞ്ഞുണ്ട് എങ്കിൽ നമുക്ക് എങ്ങനെയും ജീവിക്കണം എന്നുള്ള ചിന്തയായിരിക്കണം. ആ ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ റെഡിയാക്കാൻ ചുറ്റുമുള്ളവർ നിങ്ങളുടെ ഒപ്പമുണ്ട് എങ്കിൽ ആ രീതിയിൽ തന്നെ ജീവിച്ച് മുന്നോട്ട് പോവുക, വിജയിച്ചു കാണിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ ഇട്ടിട്ട് പോയ ഒരാളുടെ കാര്യം മാത്രം നിങ്ങൾ ആലോചിച്ച് ഇങ്ങനെ, നിങ്ങളിപ്പം ഡെയിലി ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. യൂട്യൂബിൽ വന്ന് ദിവസത്തിൽ ഒന്നോ രണ്ടോ വീഡിയോയിലൂടെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും അവർ ജീവിക്കുന്ന കാര്യങ്ങൾ നോക്കി, അവരുടെ വീഡിയോസ് നോക്കി നിങ്ങൾ ഇരിക്കുകയായിരിക്കും. നിങ്ങൾ വലിയൊരു ഡിപ്രഷനിലേക്ക് പോകും, വലിയൊരു ട്രോമയിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ മേ ബി അങ്ങനെയൊക്കെ ആയിരിക്കാം, ഇവർക്ക് വല്ലാത്തൊരു ഡിപ്രഷനും ഒക്കെ ആയിരിക്കാം. അങ്ങനെ ഒന്നും വരാനൊരു ചാൻസ് കൊടുക്കാതെ നിങ്ങൾ ദേവു എന്ന് പറയുന്ന മകളുമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയല്ലേ വേണ്ടത്. നിയമപരമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ നിയമപരമായിട്ട് തന്നെ പോവുക. അതായത് ഡിവോഴ്സിന്റെ കേസും കാര്യങ്ങളും കോർട്ടിൽ നടക്കുന്നുണ്ട് എങ്കിൽ അതിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വിളിച്ചു പറയാതെ അത് ഒരു വശത്തൂടെ നടക്കട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളുടെ ഉപജീവനത്തിനുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. നിങ്ങൾക്കിപ്പോൾ അധികം കുഴപ്പമില്ലാത്തൊരു ബിസിനസ് സംരംഭമൊക്കെ നിങ്ങൾക്ക് ഒരു ഫ്രാഞ്ചൈസി പോലെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അത് തന്നെ നോക്കി ചെയ്യുക. എത്ര മനോഹരമായ വീഡിയോസ് ആയിരിക്കും അത്. നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വ്ലോഗുകൾ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെ? ഡേ ഇൻ my life ചെയ്യാം, നിങ്ങളുടെ കുക്കിംഗ് വ്ലോഗ്സ് നിങ്ങൾക്ക് ചെയ്യാം. എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഒരു ദിവസം തുടങ്ങുന്നത് മുതൽ ജിനു എന്ത് ചെയ്യുന്നു, ജിനുവിൻ്റെ വൈഫ് വീണ എന്ത് ചെയ്യുന്നു, കുഞ്ഞ് എന്ത് ചെയ്യുന്നു, ഇതൊക്കെ നോക്കിയിരുന്നാൽ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കട്ടെ. നിങ്ങൾ മാനസികമായിട്ട് തകർന്നു പോയില്ലേ? അത് ഈ പറയുന്ന ആരാണെങ്കിലും ഏഹ് മറ്റൊരു ജീവിതത്തിൽ ഒരു ഭർത്താവ് പോയി കഴിഞ്ഞാൽ അത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രോമ ഉണ്ടാവുകയുള്ളൂ, നമുക്ക് വല്ലാത്ത രീതിയിലുള്ള ഡിപ്രഷനിലേക്ക് പോവുകയുള്ളൂ. കാരണം നമ്മുടെ ജീവിതത്തിന്റെ ഒരു പാർട്ടായിരുന്നു അത്. അതിപ്പം ഷെയർ ചെയ്ത് മറ്റൊരാൾക്ക് കൊടുത്തിരിക്കുന്നത് നമ്മളിങ്ങനെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാനസിക നില അത് തകർന്നുകൊണ്ടിരിക്കുക എന്നാണ് അർത്ഥം. നിങ്ങളപ്പം അതൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് ദൈവം തെളിച്ചു തന്ന ആ ഒരു നല്ല വഴിയിലേക്ക് വളരെ സന്തോഷത്തോടു കൂടി ഓരോ ദിവസങ്ങളും കടന്നു പോവുകയാണെങ്കിൽ എത്ര നന്നായിരിക്കും. ഇനി ഇവർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇവരെല്ലാവരുടെയും മുന്നിൽ പറയുന്ന ഒരു കാര്യം പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. അതായത് ഇൻട്രോ കൊടുക്കുകയാണ്, പറയുന്നതുകൊണ്ടും തോന്നരുത് എൻ്റെ കുഞ്ഞിന് I Q level കുറച്ച് കുറവാണ്. I Q level കുറച്ച് കുറഞ്ഞതാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലിരുന്നാൽ പോരെ. കാരണം ആ കുഞ്ഞിന്റെ സംസാരവും ഡാൻസും ഒക്കെ കാണുമ്പോൾ ആർക്കും അത് തിരിച്ചറിയാൻ പെടാൻ ചാൻസ് ഇല്ല, നമുക്കൊന്നും അങ്ങനെ തോന്നത്തില്ല. ഇവരിങ്ങനെ പറയുന്നത് കൊണ്ട് നമ്മളത് കേട്ടതിന് ശേഷം നമ്മൾ ആ ഒരു രീതിയിലാണ് ആ കുഞ്ഞിനെ കാണുന്നത്. അപ്പോൾ നമുക്ക് തോന്നും ചിലപ്പോൾ ശരിയായിരിക്കും എന്നുള്ളത്. അവർ പറയുന്നത് തെറ്റാണ് എന്നുള്ളതല്ല, എന്തിനാണ് കുഞ്ഞിന്റെ കുറവുകളെ പബ്ലിക്കിന്റെ മുന്നിൽ എറിഞ്ഞിട്ട് കൊടുത്ത് ഒരു സഹതാപം പിടിച്ചു പറ്റി അതും ഒരു കോണ്ടന്റ് ആക്കി ഇങ്ങനെ ജീവിക്കുന്നത്? സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ വേണ്ടത് സെൽഫ് റെസ്പെക്ട് എന്നൊരു സംഭവമാണ്, ആത്മാഭിമാനം. അത് വിട്ടുകൊടുത്തിട്ട് മരിക്കാൻ പോലും പോകരുത് എന്നുള്ളതാണ് സത്യം കേട്ടോ. ഈ തനുജ എന്ന് പറയുന്ന ആൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ കുഞ്ഞിന് അപ്പനെ വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾ ശരിക്കും ചെയ്യുന്നത് ഈ കുഞ്ഞിന് അപ്പനിലേക്കുള്ള ദൂരം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതങ്ങ് കണ്ണെത്താ ദൂരത്തോളം അങ്ങ് കൂടിപ്പോയി അകൽച്ച കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ മാന്യമായ രീതിയിൽ നിങ്ങൾക്കൊരു ഉപജീവനത്തിനുള്ള മാർഗം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതും നോക്കി നല്ല രീതിയിൽ ആ കുഞ്ഞിനോടൊപ്പം സന്തോഷമായിട്ട് അവളുടെ ജീവിതത്തിൽ ആ ഒന്നര രണ്ട് വർഷം മുന്നുള്ള വീഡിയോസിലൊക്കെ അവൾ ഒരുപാട് വഴി നിന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പൊ ആ ട്രോമയൊക്കെ അവൾക്കൊന്ന് മാറണ്ടേ? ഇതിപ്പം ഡെയിലി ഇതിനെക്കുറിച്ച് മാത്രമാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.